ചപ്പാത്തിയുടെയും ബ്രെഡിൻ്റെയും ദോശയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു Veg curry ആട്ടോ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. റോസ്റ്റാണ്. നമ്മുടെ പനീറും മഷ്റൂമൊക്കെ വെച്ചിട്ടുള്ള നല്ല സ്വാദുള്ള ഒരു അടിപൊളി ഐറ്റാണ്. ഞാനെങ്ങനെ ഉണ്ടാക്കിയെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാൻ വെളിച്ചെണ്ണ അല്ല കേട്ടോ എടുത്തിട്ടുള്ള, സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ വെളിച്ചെണ്ണ ആയാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഇതിലേക്ക് ഒരു മൂന്ന് ഇടത്തരം സവോള, അതല്ലെങ്കിൽ വലിയ സവോള ആണെങ്കിൽ രണ്ടെണ്ണം കൊത്തിയരിഞ്ഞത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ചെറുതായിട്ടൊന്ന് കളറ് മാറി വരുന്ന സമയത്ത് ഒരു ടീസ്പൂൺ നിറച്ച് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. ഞാനത് ഫ്രീസറിൽ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഗരം മസാലയൊക്കെ ചേർത്തിട്ട്, അതുകൊണ്ടാണ് അതിൻ്റെ കളർ അങ്ങനെ. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം ഓരോ ടീസ്പൂണാണ് ചേർത്തിട്ടുള്ളത്. മഞ്ഞൾപ്പൊടി അത്ര ചേർത്തിട്ടില്ല. എരിവ് വളരെ കുറവായിട്ടാണ് ഞാൻ ചേർത്തിട്ടുള്ളത്, മോനും കൂടി കൊടുക്കേണ്ട കാരണം. പച്ചമുളക് രണ്ടെണ്ണം ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ടിട്ടൊന്ന് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. പച്ചമണമൊക്കെ പോയതിന് ശേഷം ലാസ്റ്റിൽ നമ്മൾ കുറച്ച് മീറ്റ് മസാല ചേർക്കുന്നുണ്ട്. ഞാൻ ഒരു പ്രത്യേക ബ്രാൻഡിൻ്റെ മീറ്റ് മസാല ചേർക്കാറ്, ഷാൻ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ. അതന്നെ വേണമെന്നില്ല കേട്ടോ, ഏത് മീറ്റ് മസാലയിലും കുഴപ്പമില്ല. പക്ഷേ എനിക്ക് എപ്പോഴും മീറ്റ് മസാലയിൽ ഇഷ്ടം തോന്നിയിട്ടുള്ള ഈ ഒരു ബ്രാൻഡാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലൊക്കെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിക്കോ. എല്ലാത്തിനും ഒന്ന് പച്ചമണമൊന്നും പോകണം ഈ സമയത്ത്. മീറ്റ് മസാല ഏതാണെന്ന് എടുത്തു പറഞ്ഞുകൊണ്ട് ഞാൻ അതൊരു കൊളാബാണ്, പെയ്ഡ് പ്രൊമോഷൻ എന്ന് വിചാരിക്കേണ്ട. ഞാൻ ചെയ്യാറുണ്ട്, പക്ഷേ ഈ ഒരു വീഡിയോയിൽ അതിന് വേണ്ടിയിട്ടല്ല പറഞ്ഞത്. നല്ല രസം എനിക്ക് തോന്നിയത് കൊണ്ടാണ് കേട്ടോ നിങ്ങളോടും കൂടി പറഞ്ഞത്. മസാലയുടെ ഒക്കെ പച്ചമണം പോയതിന് ശേഷം നമുക്ക് മഷ്റൂം ചേർക്കട്ടെ. ചെറുതായിട്ട് പൊടിയിട്ട് എരിഞ്ഞതാണ്. ഇത് വൈറ്റ് കളറാണ്, കുറച്ചേരം അരിഞ്ഞു വെച്ചിട്ട് അതുകൊണ്ടാണ് കളറ് മാറിയത്. വൈറ്റ് ബട്ടൺ മഷ്റൂം ആട്ടോ ഞാൻ ചേർത്തിട്ടുള്ളത്. മസാലയുടെ മുകളിൽ ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. ഇനി നമ്മുടെ കയ്യിൽ മഷ്റൂം ഇല്ലാന്ന് വെച്ചിട്ട് ചെയ്യാതിരിക്കാൻ കേട്ടോ. കോളിഫ്ലവർ വെച്ചിട്ടെല്ലാം നമുക്ക് ചെയ്യാം. കോളിഫ്ലവർ നല്ല തിളച്ച വെള്ളത്തിൽ കുറച്ച് ഉപ്പും മഞ്ഞളിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം വെക്കുക. അത് നമുക്കൊരു ഗ്രൈൻഡറിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് ഈ സമയത്ത് നമുക്ക് ചേർക്കാം കേട്ടോ. മഷ്റൂം ആകുമ്പോൾ അതിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവും. ഈ ഒരു സമയത്ത് നമുക്ക് ഒരു ചിക്കൻ ക്യൂബ് ചേർക്കാം. ഇത് നിർബന്ധമുള്ള കേസല്ല കേട്ടോ, പക്ഷേ ചിക്കൻ ക്യൂബ് ചേർക്കുമ്പോൾ പ്രത്യേക സ്വാദാണ്. നോൺ വെജ് കഴിക്കാത്തവർക്ക് ഈ ഒരു ചിക്കൻ സ്റ്റോക്ക് ചേർക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഒരു ഇത് ഒഴിവാക്കാവും നല്ലത്. ഞാൻ എന്തായാലും ഒരു ക്യൂബ് ചേർക്കുന്നുണ്ട്. അത് ഇതുപോലെ ഒന്ന് പൊടിയായിട്ട് അരിഞ്ഞിട്ട് ചേർക്കാം ഈ സമയത്ത്. ചിക്കൻ ക്യൂബ് ചേർക്കുമ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നല്ലപോലെ ഉപ്പ് ഈ ചിക്കൻ ക്യൂബിൽ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം ചേർക്കാൻ മസാലയിൽ. ഇനിയിപ്പോൾ മീറ്റ് മസാല നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ഗരം മസാല ചേർത്താലും മതി. മീറ്റ് മസാലയ്ക്ക് പകരം ചിക്കൻ മസാലയും വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. എന്തായാലും ഇതൊക്കെ ചേർക്കുമ്പോൾ പ്രത്യേക ഫ്ലേവർ വരും കേട്ടോ ഈ ഒരു റോസ്റ്റിന്. അതുകൊണ്ടാണ് ഞാനിതൊക്കെ പ്രത്യേകം എടുത്ത് പറയുന്നത്. ഇതില്ലാന്ന് വെച്ചിട്ട് ചെയ്യാണ്ടിരിക്കേണ്ട, അതിൻ്റേതായ സ്വാദ് അപ്പോഴും ഉണ്ടാവും. ചിക്കൻ ക്യൂബ് കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം എണ്ണക്കൊന്ന് തെളിഞ്ഞ് വരുന്നൊരു പാകമാവുന്ന സമയത്ത് നമുക്ക് പനീർ ചേർക്കാം. പനീർ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ നുറുക്കിയെടുത്തിട്ടുണ്ട്. പനീർ വേവാൻ അധികം സമയം വേണ്ടാത്തതുകൊണ്ടും മഷ്റൂം നല്ലപോലെ വെന്തതിന് ശേഷം മാത്രം ചേർത്താൽ മതി. പനീർ ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ആക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ കുറച്ച് സാധനങ്ങൾ കൂടി ചേർക്കാനുണ്ട്. അതൊക്കെ ഒന്ന് ചേർത്തതിന് ശേഷം നമ്മുടെ കറി സെറ്റാവും. മഷ്റൂം മസാലയും അതുപോലെ തന്നെ പനീറൊക്കെ നല്ലപോലെ മിക്സ് ആയതിന് ശേഷം നമുക്ക് ഗരം മസാല ചേർക്കാം. അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ചേർത്തിളക്കാം. ഈ റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒന്ന്, മസാല നല്ലപോലെ മൂത്ത് അതിൻ്റെ പച്ചമണം പോയിരിക്കണം. അതുപോലെ തന്നെ എണ്ണ നല്ലപോലെ തെളിഞ്ഞു വന്നതാണ് അതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. ഓയിൽ ഇത്ര ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇത്ര ചേർക്കണ്ട, ഞാൻ ചേർത്തു എന്ന് മാത്രം. ഇങ്ങനത്തെ വെജ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുമ്പോഴേ നമ്മൾ കുറച്ച് ചിക്കൻ മസാല അല്ലെങ്കിൽ മീറ്റ് മസാല ഒക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ്. അത് ചേർക്കാൻ ഇഷ്ടമില്ലാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കും.